ഏവർക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ പുല്ലങ്കോട്ട് നമ്പൂരി എന്ന കഥയാണ് ഇന്ന് വായിക്കുന്നത്. പണ്ട് ബ്രിട്ടീഷ് മലബാറിൽ തളിപ്പറമ്പിന് സമീപം പുല്ലങ്കോട്ടെന്ന് പ്രസിദ്ധമായിട്ട് ഒരില്ലമുണ്ടായിരുന്നു. ആ ഇല്ലത്ത് ഒരു കാലത്ത് ഒരു നമ്പൂതിരിയും അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയും മാത്രമായി തീർന്നു. നമ്പൂരിക്ക് ഷഷ്ടിപൂർത്തിയായിട്ടും പുരുഷ സന്താനം ഉണ്ടാകാതെ ഇരുന്നതിനാൽ അദ്ദേഹം സന്താനാർത്ഥമായി സേതുസ്നാനം, ഗംഗാസ്നാനം മുതലായി അനേകം സൽക്കർമ്മങ്ങൾ നടത്തി. അവയുടെ എല്ലാം ഫലമായിട്ട് നമ്പൂരിയുടെ അറുപത്തിയഞ്ചാമത്തെ വയസ്സിൽ അന്തർജനം ഗർഭം ധരിച്ചു. അപ്പോൾ ആ ദമ്പതിമാർക്കുണ്ടായ സന്തോഷം സീമാതീതമായിരുന്നു എന്നുള്ളത് പറയണമെന്നില്ലല്ലോ. പിന്നെ നമ്പൂരി അന്തർജനം പ്രസവിച്ചുണ്ടാകുന്നത് ഉത്കൃഷ്ട പുരുഷ സന്താനം തന്നെ ആയിരിക്കുന്നതിന് വെണ്ണ മുതലായവ സ്വയമേവ സന്മന്ത്രങ്ങൾ ജപിച്ചും അനേകം പേരെ കൊണ്ട് ജപിപ്പിച്ചും കൊടുത്തുകൊണ്ടിരിക്കുകയും അന്തർജനം യഥാകാലം പ്രസവിച്ച് പുരുഷ പ്രജ തന്നെ ജനിക്കുകയും ചെയ്തു. നമ്പൂരി അന്നും അനേകം ദാനധർമാദികൾ ചെയ്യുകയും കുളിച്ചു വന്ന് പുത്രന്റെ ജാതകർമ്മം നടത്തുകയും ചെയ്തു. പിന്നെ നമ്പൂരി പുത്രന്റെ നാമകരണം, അന്നപ്രാശനം, ചൗളം, ഉപനയനം, സമാവർത്തനം എന്നീ ക്രിയകൾ യഥാകാലം വേണ്ട പോലെ നടത്തുകയും അതിനിടയ്ക്ക് വിദ്യാഭ്യാസത്തിനും വേദാധ്യയനത്തിനും വേണ്ടുന്ന ഏർപ്പാടുകൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. എന്നാൽ മകൻ നമ്പൂരിയുടെ മനസ്സ് അച്ഛൻ നമ്പൂരി വിചാരിച്ച വഴിക്കെങ്ങുമല്ല പോയത്. അദ്ദേഹത്തിന് ഏകദേശം പുരുഷപ്രായമായപ്പോൾ മുതൽ ചില കൂട്ടുകാരോടുകൂടി ചീട്ട്, ചേക്ക്, പാശി മുതലായ കളികൾ തുടങ്ങി. കളികളിൽ മകൻ നമ്പൂതിരിക്ക് മിക്കപ്പോഴും തോൽവി തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. എങ്കിലും അവയിലുള്ള ഭ്രമം അദ്ദേഹത്തിന് പ്രതിദിനം വർദ്ധിച്ചു കൊണ്ട് തന്നെയിരുന്നു. അതിനാൽ ഒട്ടു വളരെ കടം വന്നുകൂടി. കടം കൊടുത്തവർ പണത്തിനായി ഇല്ലത്ത് ചെന്ന് മുട്ടിക്കൂടി. പുത്രവാത്സല്യത്തിൻ്റെ ആധിക്യം കൊണ്ട് അച്ഛൻ നമ്പൂരി വിരോധമൊന്നും പറയാതെ മകന്റെ കടമെല്ലാം തീർത്തു. പിന്നെയും മകൻ നമ്പൂതിരിക്ക് കളിയിലുള്ള ഭ്രമം നിലച്ചില്ല. അദ്ദേഹം പിന്നെയും പണം കടം വാങ്ങി കളിമുറയ്ക്ക് നടത്തിക്കൊണ്ടിരുന്നു. കടം കൊടുക്കുന്നവർ വന്ന് മകനെ ഞെരുക്കി തുടങ്ങുമ്പോൾ അച്ഛൻ നമ്പൂരി പണം കൊടുത്ത് കടം വീട്ടിക്കൊണ്ടുമിരുന്നു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം അച്ഛൻ നമ്പൂരി മകനെ അടുക്കൽ വിളിച്ച്, ഉണ്ണി, നിന്റെ നടപടി ഒട്ടും നന്നായിരിക്കുന്നില്ല. നിന്നോട് അഹിതം പറയാതെ കഴിച്ചു കൂട്ടണമെന്ന് വിചാരിച്ച് ഞാൻ ഇതുവരെ ക്ഷമിച്ചു. ഇപ്പോൾ നിവൃത്തിയില്ലാഞ്ഞിട്ട് പറയുന്നതാണ്. ഇപ്പോൾ നീ ഇഹലോകത്തിനും പരലോകത്തിനും യാതൊരു ഗുണത്തിനും വകയില്ലാത്ത കളികൾക്കായി അസംഖ്യം പണം നശിപ്പിച്ചു. ഇങ്ങനെയായാൽ ഇതിൻ്റെ അവസാനം എവിടെയാണ്? ഞാനിത് നിനക്ക് വേണ്ടി പറയുന്നതാണ്. എൻ്റെ കാര്യത്തെക്കുറിച്ച് ഇനി അധികമൊന്നും വിചാരിക്കാനില്ല. എനിക്ക് വയസ്സിപ്പോൾ എൺപത്തഞ്ച് കഴിഞ്ഞിരിക്കുന്നു.
ഇനി ഞാൻ ജീവിച്ചിരുന്നാൽ എത്ര നാളിരിക്കും? നിനക്ക് ചെറുപ്പമാണല്ലോ. കുടുംബഹാനി സംഭവിക്കാതിരിക്കാനായിട്ടെങ്കിലും നിനക്കിനിയൊന്ന് വേളി കഴിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഈശ്വരകാരുണ്യത്താൽ അതിൽ ചില സന്താനങ്ങളും ഉണ്ടാകുമെന്ന് തന്നെ വിചാരിക്കാം. അപ്പോൾ അവരെയൊക്കെ സംരക്ഷിക്കാനുള്ള ചുമതല നിനക്കായി തീരും. കുടുംബത്തിലുള്ള സ്വത്തെല്ലാം ഇപ്രകാരം നശിപ്പിച്ചാൽ അക്കാലത്ത് നീ കഷ്ടപ്പെടുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഓമനക്കുട്ടൻ ഇനിയെങ്കിലും ഈ നാശകരമായ കളിയിൽ ചേർന്ന് കുടുംബസ്വത്ത് നശിപ്പിക്കാതെ ഇരുന്നാൽ കൊള്ളാമെന്നാണ് എനിക്ക് വളരെ ആഗ്രഹമുള്ളത് എന്ന് പറഞ്ഞു. അതിനുത്തരമായി മകൻ നമ്പൂരി, അച്ഛൻ, ഇതിനെക്കുറിച്ച് ഇനി വിചാരിച്ച് വ്യസനിക്കാനും പറയാനും ഞാൻ ഇടയാക്കുകയില്ല. വന്നതൊക്കെ വന്നു. ഇനി ഞാൻ നിമിത്തം ഈ കുടുംബത്തേക്ക് കാൽ കാശിന് പോലും കടം വരികയില്ല, നിശ്ചയം തന്നെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. മകൻ്റെ മറുപടി കേട്ട് അച്ഛൻ നമ്പൂതിരി വളരെ സന്തോഷിക്കുകയും എൻ്റെ ഉണ്ണി നന്നായി വരട്ടെ എന്ന് മനസ്സുകൊണ്ട് അനുഗ്രഹിക്കുകയും ചെയ്തു. പക്ഷേ അച്ഛൻ നമ്പൂതിരിയുടെ സന്തോഷം അധികം നീണ്ടു നിന്നില്ല. മകൻ നമ്പൂതിരി ഇല്ലത്തു നിന്ന് ഇറങ്ങിപ്പോയിട്ട് പിന്നെ മടങ്ങി വന്നില്ല. അപ്പോൾ അച്ഛൻ നമ്പൂതിരിക്ക് ദുസ്സഹമായ ദുഃഖമുണ്ടായിത്തീർന്നു. ഒരു ദിവസം കഴിഞ്ഞു, ഒരാഴ്ചവട്ടം കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു. എന്നിട്ടും മകൻ നമ്പൂതിരി തിരിച്ചു വന്നില്ല. അപ്പോൾ അച്ഛൻ നമ്പൂതിരിക്ക് സർവസ്വം നശിച്ചാലും വേണ്ടില്ല, തൻ്റെ മകനെ ഒന്ന് കണ്ടാൽ മതി എന്ന് തോന്നിത്തുടങ്ങി. ഒടുക്കം വ്യസനം ദുസ്സഹമായി തീരുകയാൽ അച്ഛൻ നമ്പൂരി കുടയും വടിയും എടുത്തുകൊണ്ട് മകനെ അന്വേഷിച്ച് പുറപ്പെട്ടു. അച്ഛൻ നമ്പൂരിക്ക് പ്രായാധിക്യം നിമിത്തമുള്ള ക്ഷീണം കൊണ്ട് നടക്കാൻ വളരെ പ്രയാസമുണ്ടായിരുന്നു. എങ്കിലും പുത്രവാത്സല്യത്തിൻ്റെ ശക്തി കൊണ്ട് അദ്ദേഹത്തിന് ഒരു ദിക്കിൽ അടങ്ങിപ്പാർക്കാൻ ധൈര്യമുണ്ടായില്ല. അതിനാൽ അദ്ദേഹം മകനെ അന്വേഷിച്ച് പല ദേശങ്ങളിലും അലഞ്ഞു നടന്നു. മകൻ നമ്പൂരി ഇല്ലത്ത് നിന്ന് ഇറങ്ങിയിട്ട് നേരെ തെക്കോട്ടാണ് നടന്നത്. ഏതാനും ദിവസം കൊണ്ട് അദ്ദേഹം തിരുവനന്തപുരത്ത് ചെന്നു ചേർന്നു. തിരുവനന്തപുരം വേദമോ ശാസ്ത്രമോ സംഗീതമോ സാഹിത്യമോ ചൂതുകളിയോ മദ്യപാനമോ മോഷണമോ എന്ത് വേണമെങ്കിലും പഠിക്കാനും പഠിപ്പിക്കാനും ശീലിക്കാനും പ്രവർത്തിക്കാനും സൗകര്യമുള്ള ഒരു സ്ഥലമാണല്ലോ. മലയാള ബ്രാഹ്മണർക്ക് ഇത്രയും സുഖപ്രദമായ മറ്റൊരു സ്ഥലം കേരളത്തിലുണ്ടോ എന്ന് തന്നെ സംശയമാണ്. മണ്ഡപത്തിൽ ജപം ചാർത്തിയാൽ അതിന് പ്രതിദിനം ഒരു പണം വീതം ദക്ഷിണ നിശ്ചയമായി കിട്ടും. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ ഇടയ്ക്ക് തിരുവോണം, തിരുനാൾ, ദ്വാദശി, അമാവാസി മുതലായ വിശേഷ ദിവസങ്ങളിൽ വല്ല ഗോമൂല്യമോ പത്തും അഞ്ഞൂറും ആയിരം അതിലധികം പണമുള്ള വലിയ ദാനങ്ങളോ കിട്ടിയേക്കാം. അന്ന് ഇരുപത്തിരണ്ടാം ആണ്ട് നാട് നീങ്ങിയ സ്വാതി തിരുനാൾ രാമവർമ്മ മഹാരാജാവ് തിരുമനസിലെ കാലമായിരുന്നതിനാൽ വലിയ കൊട്ടാരത്തിൽ വലിയ വലിയ ദാനങ്ങൾ കൂടെ കൂടെ ഉണ്ടാകുമായിരുന്നു. രണ്ടു നേരവും അഗ്രശാലയിൽ ഭക്ഷണവും കിട്ടുമല്ലോ. ഇതെല്ലാം വിചാരിച്ചായിരിക്കണം പുല്ലങ്കോട്ട് മകൻ നമ്പൂരി തിരുവനന്തപുരത്ത് ചെന്നു ചേർന്നത്. അദ്ദേഹം തിരുവനന്തപുരത്ത് ചെന്നിട്ടും അദ്ദേഹത്തിൻ്റെ പതിവിന് യാതൊരു വ്യത്യാസവും വരുത്തിയില്ല. ചീട്ടുകളിയോ പാശുകളിയോ എന്തെങ്കിലും ഒരു കളി പതിവായി നടത്തിക്കൊണ്ടിരുന്നു.
ചിലപ്പോൾ കൈവശം പണമില്ലാതെയും കടം കിട്ടാതെയും വന്നിട്ട് അദ്ദേഹം വളരെ വിഷമിക്കാറുണ്ടായിരുന്നു. അദ്ദേഹം ഒരു സരസനും സുമുഖനും സമർത്ഥനുമായിരുന്നതിനാൽ സാമാന്യക്കാരൊക്കെ അദ്ദേഹം ചോദിച്ചാൽ കടം കൊടുക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൈവശം പണം വരുന്ന സമയം ചെന്ന് മുട്ടിക്കൂടിയാൽ കൊടുക്കാനുള്ളത് കുറേശ്ശെ അദ്ദേഹം കൊടുക്കാറുമുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൈവശം പണമുണ്ടായിരിക്കുന്ന സമയം വളരെ ചുരുക്കമായിരിക്കും. പുല്ലങ്കോട്ട് മകൻ നമ്പൂതിരി തിരുവനന്തപുരത്ത് ചെന്ന് ഏതാനും ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവിടെയുള്ള പുഷ്പാഞ്ജലി സ്വാമിയാരുടെ വലിയ സേവകനായി തീർന്നു. അപ്പോൾ മിക്ക ദിവസവും ഊണ് സ്വാമിയാർ മഠത്തിൽ തന്നെയായി. മകൻ നമ്പൂതിരി പിന്നെ അധികം അഗ്രശാലയിൽ പോകാറില്ല. മകൻ നമ്പൂതിരിയുടെ താമസം മിക്കവാറും സ്വാമിയാർ മഠത്തിലായെങ്കിലും അദ്ദേഹം പതിവുള്ള കളി വേണ്ടെന്ന് വെച്ചില്ല. അത് മുടങ്ങാതെ നടത്തിക്കൊണ്ട് തന്നെ ഇരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ സ്വാമിയാരുടെ പെട്ടിയിലിരുന്ന കുറേ പണം കാണാതെയായി. അത് ഈ മകൻ നമ്പൂതിരി എടുത്തുകൊണ്ടുപോയി പാശ് കളിച്ച് കളഞ്ഞതാണെന്ന് സ്വാമിയാരും മഠത്തിലുണ്ടായിരുന്ന മറ്റെല്ലാവരും ഊഹിക്കാതെ ഇരുന്നില്ല. എങ്കിലും പ്രത്യക്ഷമായി കാണാതെ ഒരു ബ്രാഹ്മണൻ ഒരു കളവ് ചെയ്തുവെന്ന് പറയുന്നത് യുക്തമല്ലല്ലോ എന്ന് വിചാരിച്ച് അതിനെക്കുറിച്ച് ആരുമൊന്നും പറഞ്ഞുമില്ല. സ്വാമിയാർ മഠത്തിലുള്ളവർ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലെങ്കിലും ഈ സംഗതി മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് അറിയുകയും ഈ നമ്പൂരി മേലാൽ സ്വാമിയാർ മഠത്തിൽ കയറുന്നതിന് അനുവദിക്കാതിരിക്കുന്നതിനും അദ്ദേഹത്തിന് അഗ്രശാലയിൽ ചോറ് കൊടുക്കാതിരിക്കുന്നതിനും കൽപ്പിച്ച് ചട്ടം കെട്ടി. അതുനിമിത്തം നമ്പൂതിരിക്ക് തിരുവനന്തപുരത്ത് താമസിച്ചാൽ ഭക്ഷണം കിട്ടാൻ മാർഗമില്ലാതെയായി തീർന്നു. അതിനാൽ അദ്ദേഹം പിന്നെ അവിടെ താമസിക്കാതെ ശുചീന്ദ്രത്തേക്ക് പോയി. അവിടെ നമ്പൂതിരിക്ക് നല്ല തരം കിട്ടി. അദ്ദേഹം അവിടെ എത്തിയപ്പോൾ അവിടെ കീഴ്ശാന്തിക്ക് ഒരാൾ പോരാതെ ഇരിക്കുകയായിരുന്നു. അതിനാൽ കീഴ്ശാന്തിക്കാരനായി താമസിക്കാമോ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയും അദ്ദേഹം സമ്മതിക്കുകയും അദ്ദേഹത്തെ അവിടെ ഒരു കീഴ്ശാന്തിക്കാരനായി നിയമിക്കുകയും ചെയ്തു. അതിനാൽ അദ്ദേഹത്തിന് അവിടെ ശാന്തിക്കാരുടെ കൂട്ടത്തിൽ സുഖമായ ഭക്ഷണം കഴിക്കുന്നതിനും കുറേശ്ശെ പണം കിട്ടുന്നതിനും തരമായി. എന്ന് മാത്രമല്ല, അക്കാലത്ത് അവിടെ ഉണ്ടായിരുന്ന ശാന്തിക്കാർ മിക്കവരും ചീട്ടുകളിക്കാരായിരുന്നതിനാൽ അതിനും അദ്ദേഹത്തിന് അവിടെ ഒട്ടും ബുദ്ധിമുട്ടുണ്ടായില്ല. ക്ഷേത്രത്തിലെ ജോലി കഴിഞ്ഞാൽ പിന്നെ മിക്ക സമയത്തും കളി തന്നെയായിരുന്നു. കളിക്കാൻ കൂട്ടുകാർ ശാന്തിക്കാരും കളിസ്ഥലം ശാന്തിക്കാരുടെ മഠവുമായിരുന്നതിനാൽ വളരെ സൗകര്യവുമുണ്ടായി. കളിക്കാരെയും കളിസ്ഥലവും അന്വേഷിച്ച് ദൂരെയെങ്ങും പോവണ്ടല്ലോ. ഇങ്ങനെയിരുന്ന കാലത്ത് ഒരു ദിവസം രാത്രിയിൽ ക്ഷേത്രത്തിലെ ജോലികളും അത്താഴവും കഴിഞ്ഞ് കളിക്കാരെല്ലാവരും ശാന്തിക്കാരുടെ മഠത്തിൽ കൂടി മുറയ്ക്ക് ചീട്ടുകളി തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ അതികഠിനമായ കാറ്റും മഴയും ആരംഭിച്ചു. കാറ്റിന്റെ ശക്തി കൊണ്ട് വിളക്ക് കെട്ടുപോകുമെന്ന് തോന്നുകയാൽ വാതിലടച്ച് മുറിക്കകത്തിരുന്നാണ് കളിച്ചത്.
അക്കാലത്ത് നിലവിളക്ക്, മാടമ്പി വിളക്ക് മുതലായവയല്ലാതെ ചിമ്മിനിയുള്ള വിളക്കുകൾ അധികമുണ്ടായിരുന്നില്ലല്ലോ. പുല്ലങ്കോട്ട് മകൻ നമ്പൂതിരിക്ക് വെറ്റിലമുറുക്ക് കലശലായിട്ടുണ്ടായിരുന്നതിനാൽ അദ്ദേഹം മുറുക്കിക്കൊണ്ടാണ് കളിച്ചിരുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തുപ്പാൻ വൈകി. വാതിൽ തുറന്നാൽ വിളക്ക് കെട്ടുപോയെങ്കിലോ എന്ന് വിചാരിച്ച് അദ്ദേഹം വളരെ നേരം തുപ്പാതെ കഴിച്ചുകൂട്ടി. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ തുപ്പൽ വായ്ക്കകത്ത് നിറയുകയാൽ തുപ്പാതെ ഇരിക്കാൻ നിവൃത്തിയില്ലാതെയായി. അപ്പോഴേക്കും കാറ്റും മഴയും സ്വല്പം ശമിക്കുകയും ചെയ്തു. ഉടനെ നമ്പൂരി പെട്ടെന്ന് വാതിൽ തുറന്ന് അകത്ത് നിന്നുകൊണ്ട് മുറ്റത്തേക്ക് നീട്ടിയൊരു തുപ്പ് വെച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ആ മുറ്റത്ത് നിന്ന് ആരാണത്, ഉണ്ണിയല്ലേ എന്നൊരു ചോദ്യം കേട്ടു. മുറ്റത്ത് വലിയ ഇരുട്ടായിരുന്നതിനാൽ ഒന്നും കാണാൻ വയ്യായിരുന്നു. എങ്കിലും ശബ്ദം കേട്ടപ്പോൾ സംശയം തോന്നുകയാൽ മകൻ നമ്പൂതിരി പെട്ടെന്ന് വിളക്കെടുത്ത് കൊണ്ടുചെന്ന് നോക്കിയപ്പോൾ അദ്ദേഹം സംശയിച്ചതുപോലെ തന്നെ മുറ്റത്ത് നിന്നിരുന്നത് അച്ഛൻ നമ്പൂരി തന്നെയായിരുന്നു. മകന്റെ തുപ്പലിൽ അദ്ദേഹത്തിന്റെ ദേഹം മുഴുവനും മുഴുകിയിരുന്നു. അച്ഛൻ നമ്പൂതിരി മകനെ അന്വേഷിച്ച് പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് ഒടുവിൽ ഈ ദിക്കിൽ വന്നു ചേർന്നപ്പോൾ ഈ മഠത്തിൽ കാണുമെന്ന് ആരോ പറഞ്ഞറിയുകയാൽ ഇങ്ങോട്ട് പുറപ്പെട്ടു. അപ്പോൾ കാറ്റും മഴയും ഇരുട്ടും വരികയാൽ നനഞ്ഞൊലിച്ചും കിടുകിടാ വിറച്ചും തപ്പിത്തടഞ്ഞും ഒരു വിധത്തിൽ ആ മുറ്റത്ത് വന്നു ചേർന്ന സമയത്തായിരുന്നു മകൻ നീട്ടിപ്പിടിച്ച് തുപ്പിയത്. തുപ്പൽ വായ്ക്കകത്ത് നിറച്ചുണ്ടായിരുന്നതിനാൽ അച്ഛൻ നമ്പൂതിരിയുടെ ദേഹം മുഴുവനും അതിൽ കുളിച്ചതുപോലെയായി തീർന്നു. അത് കണ്ട് മകൻ സാമാന്യത്തിലധികം വിഷണ്ണനായി തീർന്നു. അദ്ദേഹം ക്ഷണത്തിൽ പോയി വെള്ളം കോരിക്കൊണ്ടുവന്ന് അച്ഛനെ കുളിപ്പിച്ച് തുവർത്തിച്ച് ഈറൻ മാറ്റിയതിനു ശേഷം, എൻ്റെ സമസ്താപരാധങ്ങളും അച്ഛൻ സദയം ക്ഷമിച്ച് എന്നെ അനുഗ്രഹിക്കണം എന്ന് സഗദ്ഗതം പറഞ്ഞ് പാദത്തിൽ വീണു നമസ്കരിച്ചു. വയോവൃദ്ധനായ അച്ഛൻ നമ്പൂരി കരഞ്ഞുകൊണ്ട് മകനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് മാറിലണച്ചു ഗാഢാശ്ലേഷം ചെയ്തിട്ട്, എൻ്റെ ഉണ്ണി എന്ത് ചെയ്താലും എൻ്റെ പൊന്നോമന കുട്ടനോട് എനിക്ക് ഒരിക്കലും വിരോധം തോന്നുകയില്ല. എൻ്റെ തങ്കക്കുട്ടനെ ഇനിയെങ്കിലും ഈശ്വരൻ നല്ലത് തോന്നിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തലയിൽ തൊട്ട് അനുഗ്രഹിച്ചു. വാർദ്ധക്യം കൊണ്ടും വഴി നടപ്പുകൊണ്ടും വളരെ ക്ഷീണിച്ചിരുന്ന അച്ഛൻ നമ്പൂരിക്ക് മകൻ നമ്പൂരി ശയനോപകരണങ്ങൾ കൊടുത്ത് വേഗത്തിൽ കിടത്തുകയും അച്ഛൻ നമ്പൂരി കിടന്നിട്ട് ക്ഷണത്തിൽ ഉറങ്ങിത്തുടങ്ങുകയും ചെയ്തു. പിന്നെ മകൻ നമ്പൂരിയും പോയി കിടന്നു. എങ്കിലും അദ്ദേഹത്തിന് മനോവിചാരങ്ങൾ കൊണ്ട് ഉറക്കം വന്നില്ല. അച്ഛൻ അനേകം സൽക്കർമ്മങ്ങൾ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് താൻ ഉണ്ടായതെന്നും അച്ഛന് തന്നെക്കുറിച്ച് അളവറ്റ വാത്സല്യമുണ്ടെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. നടക്കാൻ വയ്യാതെ ഇരിക്കുന്ന ഈ വാർദ്ധക്യകാലത്ത് തന്നെ അന്വേഷിച്ച് അനേക ദിവസത്തെ വഴി നടന്നു വന്ന അച്ഛൻ്റെ സ്നേഹാധിക്യത്തെക്കുറിച്ചും അദ്ദേഹം വിചാരിച്ചു. ഇപ്രകാരം ശുദ്ധാത്മാവായിരിക്കുന്ന അച്ഛൻ്റെ മുഖത്ത് മനഃപൂർവ്വമായിട്ടല്ലെങ്കിലും തുപ്പാനിടയായതിനെക്കുറിച്ചുള്ള വിഷാദവും അദ്ദേഹത്തിന് സാമാന്യമായിട്ടുണ്ടായി. ഉത്തമ ബ്രാഹ്മണകുലത്തിൽ ജനിച്ച താൻ ബ്രാഹ്മണവൃത്തിയെ വിട്ട് കേവലം നീചനെപ്പോലെ ചൂതുകളിയിൽ ഭ്രമിച്ചു നടന്നു പോയതിനെക്കുറിച്ചുള്ള പശ്ചാത്താപവും അദ്ദേഹത്തിന് സാമാന്യത്തിലധികവും ഉണ്ടായി.
ഇവയെല്ലാം കൊണ്ടുമാണ് അദ്ദേഹത്തിന് ഉറക്കം വരാഞ്ഞത്. കഴിഞ്ഞുപോയ ജീവിതകാലം മുഴുവനും നിഷ്ഫലമായി പോയതിനാൽ ശേഷമുള്ള ആയുസ്സെങ്കിലും ഈശ്വരസേവ കൊണ്ട് തന്നെ നയിക്കണമെന്ന് അദ്ദേഹം തീർച്ചയാക്കുകയും ചെയ്തു. അപ്പോഴേക്കും നേരം ഏഴര നാഴിക വെളുപ്പായതിനാൽ അദ്ദേഹം എണീറ്റ് കുളിക്കാൻ പോയി. കുളിയും നിത്യകർമാനുഷ്ഠാനവും കഴിച്ച് അദ്ദേഹം ക്ഷേത്രത്തിൽ പോയി ദിവ്യമന്ത്രങ്ങൾ ജപിച്ച് ഈശ്വരനെ സേവിച്ചുകൊണ്ടിരുന്നു. നേരം വെളുത്തതിനു ശേഷം അച്ഛൻ നമ്പൂതിരിയും കുളിച്ച് നിത്യകർമാദികൾ കഴിച്ച് ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ മകൻ ഭക്തിപൂർവം ഈശ്വരനെ സേവിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് വളരെ സന്തോഷിച്ചു. ക്ഷേത്രത്തിൽ ഉച്ചപൂജ കഴിഞ്ഞതിന് ശേഷം ശാന്തിക്കാരുടെ കൂട്ടത്തിൽ അച്ഛനും മകനും ഊണ് കഴിച്ചു. പിന്നെ അച്ഛൻ നമ്പൂതിരി മകനെ വിളിച്ച്, ഉണ്ണി, നമുക്കിനി വടക്കോട്ട് പോവുകയല്ലേ? നിന്റെ അമ്മ നിന്നെ കാണാഞ്ഞിട്ട് വളരെ വ്യസനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മകൻ, ഞാനിവിടെ ഇന്നു മുതൽ ഒരു സംവത്സര ഭജനം നടത്തണമെന്ന് നിശ്ചയിച്ചിരിക്കുകയാണ്. അത് കഴിയാതെ എങ്ങോട്ടും പോകാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. ഈശ്വരനെ സേവിക്കുന്നത് നല്ലത് തന്നെ. നിന്റെ അമ്മയുടെ കഥ വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. നീ ഇങ്ങനെ തീർച്ചപ്പെടുത്തിയിരിക്കുകയാണെങ്കിൽ ഒരു കൊല്ലം ഞാനും ഇവിടെ താമസിക്കാം. നമുക്കൊരുമിച്ച് തന്നെ വേണം വടക്കോട്ട് പോകുവാൻ, അച്ഛൻ നമ്പൂതിരി പറഞ്ഞു. അച്ഛൻ ഇക്കാര്യത്തിൽ നിർബന്ധം പിടിക്കരുത്. എൻ്റെ നിശ്ചയത്തെ ഭേദപ്പെടുത്താൻ നിവൃത്തിയില്ല. ഒരു കൊല്ലം മുഴുവനും അച്ഛൻ ഇവിടെ താമസിച്ച് ബുദ്ധിമുട്ടുന്നത് എന്തിനാണ്? അച്ഛനെയും കാണാതിരുന്നാൽ അമ്മയ്ക്ക് വ്യസനം അധികമാവുമല്ലോ. അതിനേക്കാൾ നല്ലത് അച്ഛൻ ചെന്ന് എന്നെ കണ്ടുവെന്നും സംവത്സര ഭജനം കഴിഞ്ഞാൽ അങ്ങോട്ട് ചെല്ലുമെന്നും മറ്റും പറഞ്ഞ് അമ്മയെ സമാധാനപ്പെടുത്തുകയല്ലയോ. അച്ഛൻ ഉടനെ വടക്കോട്ട് പോവുകയാണ് നല്ലത്. ഇനിയും ഞാൻ യഥാപൂർവം നീചവൃത്തി കൈക്കൊണ്ടേക്കുമെന്ന് അച്ഛൻ സംശയിക്കണ്ട. എൻ്റെ മനസ്സ് ഈശ്വര സേവയെങ്കിൽ ഉറച്ചുപോയി. അതൊരിക്കലും ഇളകുന്നതുമല്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച് അച്ഛനെ ഇല്ലത്തേക്ക് മടക്കി അയച്ചിട്ട് മകൻ നമ്പൂരി ഭഗവാനെ സേവിച്ചുകൊണ്ട് ശുചീന്ദ്രത്ത് തന്നെ താമസിച്ചു. ഒരു നേരം മാത്രം ഉണ്ടുകൊണ്ടാണ് അദ്ദേഹം ഭജനം ആരംഭിച്ചത്. ആറുമാസം കഴിഞ്ഞപ്പോൾ അതും വേണ്ടെന്ന് വെച്ചു. നാഴിപ്പാലും രണ്ടോ മൂന്നോ പഴവും മാത്രം ഒരു നേരം കഴിച്ചുകൊണ്ടാണ് പിന്നെ ഭജിച്ചത്. ഇങ്ങനെ ശുചീന്ദ്രത്ത് ഒരു സംവത്സരത്തെ ഭജനം നിർവഹിച്ചതിന് ശേഷം മകൻ നമ്പൂരി തിരുവനന്തപുരത്തേക്ക് പോയി. അവിടെ ചെന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഭജനം തുടങ്ങി. അത് മൗനവ്രതത്തോടു കൂടിയായിരുന്നു. അന്നും ഭക്ഷണം പ്രതിദിനം മധ്യാഹ്നമാകുമ്പോൾ മാധ്യന്ദിന കർമ്മം കഴിച്ചതിന് ശേഷം നാഴിപ്പാലും രണ്ടോ മൂന്നോ കദളിപ്പഴവും മാത്രമായിരുന്നു. അത് തന്നെ വല്ലവരും കൊണ്ടുചെന്ന് കൊടുത്താൽ കഴിക്കുമെന്നല്ലാതെ വേണമെന്ന് നിർബന്ധമില്ലായിരുന്നു. സ്വാമിയാരുടെ പെട്ടിയിലിരുന്ന പണം തട്ടിയെടുത്ത് കൊണ്ടുപോയി പാശ് കളിച്ചു കളഞ്ഞു എന്ന് കേട്ടപ്പോൾ പെട്ടെന്നുണ്ടായ കോപം നിമിത്തം ആ നമ്പൂരിക്ക് അഗ്രശാലയിൽ ചോറ് കൊടുക്കരുതെന്ന് കൽപ്പിച്ച് ചട്ടം കിട്ടിയെങ്കിലും പിന്നീട് തിരുമനസ്സിലേക്ക് അതിനെക്കുറിച്ച് പശ്ചാത്താപമുണ്ടായി. ഒരു ബ്രാഹ്മണകുലത്തിൽ ജനിച്ചയാൾ എങ്ങനെയിരുന്നാലും അദ്ദേഹത്തിന് ചോറ് കൊടുക്കരുതെന്ന് താൻ വിരോധിച്ചത് വലിയ സാഹസവും കഷ്ടവുമായി പോയി എന്നാണ് പിന്നീട് തിരുമനസ്സിൽ തോന്നിയത്.
അദ്ദേഹത്തെ വരുത്തി മനസ്താപം തീർത്ത് സന്തോഷിപ്പിക്കണമെന്നും തിരുമനസ്സിൽ വിചാരിച്ചു. കാര്യാന്തരങ്ങൾ കൊണ്ട് അത് സാധിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ആ നമ്പൂതിരി സന്യാസവൃത്തി സ്വീകരിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് വന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഭജനം തുടങ്ങിയിരിക്കുന്നു എന്ന് തിരുമനസ്സിലേക്ക് അറിവ് കിട്ടിയത്. അടുത്ത ദിവസം കോവിലെഴുന്നള്ളത്ത് സമയത്ത് അദ്ദേഹം ഒറ്റക്കല്ല് മണ്ഡപത്തിൽ കണ്ണുമടച്ചിരുന്ന് ജപിക്കുന്നത് കൽപ്പിച്ചു കാണുകയും ചെയ്തു. താപസവേഷത്തെ ധരിച്ചും ബ്രഹ്മ തേജസ്സിൽ മുഴുകിയുമിരുന്ന അദ്ദേഹത്തെ കണ്ടിട്ട് തിരുമനസ്സിലേക്ക് അസാമാന്യമായ ഭക്തിയും ബഹുമാനവും തോന്നി. തിരുമനസ്സുകൊണ്ട് അദ്ദേഹത്തെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് കുറച്ചു നേരം അവിടെ എഴുന്നള്ളി നിന്നു. അതിനിടയ്ക്ക് നമ്പൂരി കണ്ണു തുറക്കുകയും തിരുമേനിയെ കാണുകയും സ്വൽപ്പമായി മന്ദസ്മിതം ചൊരിയുകയും ചെയ്തു. ഉടനെ തിരുമനസ്സുകൊണ്ട് മന്ദഹാസത്തോടുകൂടി, അവിടേക്ക് വല്ലതും ആവശ്യമുണ്ടെങ്കിൽ പറയണം, എന്നാൽ കഴിയുന്നതൊക്കെ ചെയ്യുവാൻ ഞാൻ സന്നദ്ധനാണ് എന്ന് കൽപ്പിച്ചു. അപ്പോൾ നമ്പൂതിരി, എനിക്ക് ആവശ്യമായിട്ടുള്ളത് ഈശ്വരനെ കാണുകയാണ്, വേറെ യാതൊന്നും എനിക്ക് ആവശ്യമില്ല എന്ന് നിലത്തെഴുതി കാണിച്ചു. അത് കണ്ടിട്ട് തിരുമനസ്സുകൊണ്ട്, അതിന് ഞാനൊന്നും ചെയ്യേണ്ടതായിട്ടില്ലല്ലോ എന്ന് കൽപ്പിച്ചിട്ട് കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളി. നമ്പൂരിക്ക് പതിവായി നാഴിപ്പാലും മൂന്ന് കദളിപ്പഴവും മാത്രമേ ആഹാരമായുള്ളൂ എന്നറിയുകയാൽ പതിവായി മധ്യാഹ്നമാകുമ്പോൾ അത്രയും പാലും പഴവും ഒറ്റക്കല്ലു മണ്ഡപത്തിൽ കൊണ്ടുചെന്ന് വെച്ചു കൊടുക്കുന്നതിന് കൽപ്പിച്ച് ചട്ടം കെട്ടുകയും ഒരു ബ്രാഹ്മണൻ പതിവായി അത് കൊണ്ടുചെന്ന് കൊടുക്കുകയും നമ്പൂതിരി അതെടുത്ത് കഴിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. നമ്പൂരി ഇപ്രകാരം പത്മനാഭസ്വാമിയെ സേവിച്ചുകൊണ്ടിരുന്ന കാലത്ത് ക്ഷേത്രത്തിൽ സ്വാമി ദർശനത്തിനായി ചെല്ലുന്നവർ യഥാശക്തി ഒന്നും രണ്ടും നാലും അതിലധികവും പണം വീതം നമ്പൂതിരിയുടെ മുമ്പിലും വെച്ച് വന്ദിച്ചിരുന്നു. നമ്പൂതിരി ആ പണമെല്ലാം എടുത്ത് ശേഖരിച്ചു വെച്ച് സ്വാമിയാർ പതിവായി പത്മനാഭസ്വാമിക്ക് പുഷ്പാഞ്ജലി കഴിക്കാനായി ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അതെടുത്ത് കൊണ്ടുപോയിക്കൊള്ളുവാൻ കൈകൊണ്ട് ആംഗ്യം കാണിക്കുകയും സ്വാമിയാർ എടുത്തുകൊണ്ട് പോവുകയും പതിവായി. അങ്ങനെ സ്വാമിയാർക്ക് മുമ്പ് കാണാതെ പോയ സംഖ്യ കഴിഞ്ഞ് പത്തിരട്ടി അധികമായിട്ടും നമ്പൂരി ആ പതിവിനെ ഭേദപ്പെടുത്തിയില്ല. നമ്പൂരിക്ക് പതിവായി വളരെ പണം കിട്ടുകയും കിട്ടുന്നവയെല്ലാം സ്വാമിയാർക്ക് കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു സംവത്സരം കഴിഞ്ഞപ്പോൾ നമ്പൂരി ഭജനവും മൗനവ്രതവും മതിയാക്കിയിട്ട് സ്വാമിയാർ മഠത്തിൽ ചെന്ന് സ്വാമിയാരെ കണ്ട് നമസ്കരിച്ചിട്ട് സന്യാസം കൊടുക്കണമെന്നപേക്ഷിച്ചു. അപ്പോൾ സ്വാമിയാർ, അങ്ങേക്ക് സന്യാസം തരാൻ തക്കവണ്ണമുള്ള യോഗ്യത എനിക്കില്ല. തപശക്തി കൊണ്ടും ഈശ്വരഭക്തി കൊണ്ടും അങ്ങ് എന്നെ അതിശയിച്ചിരിക്കുന്നു. അതിനാൽ ഇക്കാര്യം എന്നേക്കാൾ യോഗ്യതയുള്ളവരുടെ അടുക്കൽ അപേക്ഷിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. ഉടനെ നമ്പൂരി, അവിടുന്ന് ഇങ്ങനെ അരുളി ചെയ്യുന്നത് സങ്കടമാണ്. അവിടുത്തെ ഞാൻ എൻ്റെ ശ്രീ ഗുരുക്കളായി മനസ്സുകൊണ്ട് സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഞാൻ ഇക്കാര്യത്തിനായി മറ്റൊരാളുടെ അടുക്കൽ അപേക്ഷിക്കണമെന്ന് വിചാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിർബന്ധപൂർവം മുട്ടിക്കൂടുകയാൽ ഒടുക്കം സ്വാമിയാർ സമ്മതിച്ച് നമ്പൂതിരിക്ക് യഥാവിധി സന്യാസം കൊടുത്തു. അപ്പോൾ മുതൽ അദ്ദേഹത്തിന് പുല്ലങ്കോട്ട് മഹൻ നമ്പൂതിരി എന്നുണ്ടായിരുന്ന പേര് പോയി പുല്ലങ്കോട്ട് സ്വാമിയാർ എന്ന നാമം സിദ്ധിച്ചു.
അനന്തരം പുല്ലങ്കോട്ട് സ്വാമിയാർ തൻ്റെ ശ്രീ ഗുരുക്കളായി പുഷ്പാഞ്ജലി സ്വാമിയാരെ വന്ദിച്ച് അനുവാദം വാങ്ങിക്കൊണ്ട് അവിടെ നിന്ന് പോയി. പൂർവാശ്രമമായ പുല്ലങ്കോട്ട് ഇല്ലത്തെത്തി മാതാപിതാക്കന്മാരെ കണ്ട് താൻ സന്യസിച്ചിരിക്കുന്നുവെന്നും ഗംഗാസ്നാനത്തിന് പോവുകയാണെന്നുമുള്ള വിവരം അറിയിച്ചു. അപ്പോൾ അച്ഛൻ നമ്പൂതിരി, ഇനി ഞങ്ങളിവിടെ താമസിക്കുന്നത് എന്തിനാണ്? കുടുംബം നാമാവശേഷമാവുക എന്നുള്ളത് ഇപ്പോൾ തന്നെ കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളിവിടെ കിടന്ന് മരിച്ചാൽ ശേഷക്രിയ ചെയ്യുവാനും ആരുമില്ലല്ലോ. അതിനാൽ ഞങ്ങളും ഗംഗാസ്നാനത്തിന് തന്നെ പോരുകയാണ് എന്ന് പറയുകയും സ്വാമിയാർ അത് പൂർണ്ണമായി സമ്മതിക്കുകയും ചെയ്തു. അവർ മൂന്നുപേരും കൂടി സ്വദേശത്ത് നിന്നും പുറപ്പെട്ട് യഥാകാലം കാശിയിലെത്തി. മുറയ്ക്ക് ഗംഗാസ്നാനവും വിശ്വനാഥ ദർശനവും നടത്തിക്കൊണ്ട് സസുഖം അവിടെ താമസിച്ചു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അച്ഛൻ നമ്പൂതിരിയും തദനന്തരം അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയും കാലധർമ്മത്തെ പ്രാപിക്കുകയും അവരുടെ മൃതശരീരം സ്വാമിയാർ ചില ബ്രാഹ്മണരെ കൊണ്ടെടുപ്പിച്ച് ഗംഗയിലിടിവിക്കുകയും ചെയ്തു. പിന്നെ യഥാകാലം സ്വാമിയാരും സ്വർഗാരോഹണം ചെയ്തു. പുല്ലങ്കോട്ട് അച്ഛൻ നമ്പൂരി തൻ്റെ സഹധർമ്മചാരിണി ഗർഭം ധരിച്ചിരുന്ന കാലത്ത് വെണ്ണ മുതലായവ ജപിച്ചും പലരെ കൊണ്ട് ജപിപ്പിച്ചും കൊടുത്തതുകൊണ്ടാണല്ലോ ഒടുക്കം അദ്ദേഹത്തിൻ്റെ പുത്രൻ സദ്വൃത്തനും സന്യാസിയുമായി തീർന്നത്. അതിനാൽ ദിവ്യമന്ത്രങ്ങളുടെ ശക്തി എപ്പോഴെങ്കിലും ഫലിക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. ഇങ്ങനെയാണ് പുല്ലങ്കോട്ട് നമ്പൂരിയെപ്പറ്റി ഐതിഹ്യമാലയിൽ വിവരിച്ചിരിക്കുന്നത്. ഐതിഹ്യമാല കയ്യിലില്ലാത്തവർക്ക് വേണ്ടിയിട്ടും ഐതിഹ്യ കഥകൾ കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടുമാണ് ഞാൻ ഈ കഥ പറഞ്ഞു തുടങ്ങിയത്. എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിലോ ഞാൻ പറയുന്ന ശൈലി നിങ്ങൾക്ക് മനസ്സിലാവാതെ ഉണ്ടെങ്കിലോ കമൻറ്റിലൂടെ അറിയിക്കണേ. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.